എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ. ഇന്ന് നമുക്ക് aloe vera juice ഉണ്ടാക്കി എങ്ങനെ പ്രിസർവ് ചെയ്ത് വെക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഏത് ഫേസ് ക്രീം ആയാലും ബോഡി ക്രീം ആയാലും ഹെയർ കെയർ ആയാലും എന്തിനു വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഞാൻ നാട്ടിൽ വെക്കേഷന് പോയി വരുമ്പോൾ എൻ്റെ പെട്ടിയിലുള്ള മെയിൻ ഒരു കാര്യമാണ് ഈ അലോവേര എന്നുള്ളത്. ഒരു പ്ലാന്റെങ്കിലും ഞാൻ കൊണ്ടുവരും. എയർപോർട്ടിൽ ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് ആസ് യൂഷ്വൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ടുള്ളൊരു കാര്യമാണ് അലോവേര. അതിൻ്റെ ഗുണങ്ങളെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി വൈറൽ, അതുപോലെ ഏത് ടൈപ്പ് സ്കിന്നിനും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് സ്കിന്നുമേ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് സെൻസിറ്റീവ് സ്കിന്നൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ റാഷസ് അല്ലെങ്കിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടായിന്ന് വരും. എന്നാൽ നമ്മളിത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഹീറ്റാക്കി അത് പ്രോസസ്സ് ചെയ്ത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പ്രോബ്ലംസ് ഒന്നും നമുക്കുണ്ടാവില്ല. നമ്മൾ അലോവേര നമ്മൾ ലീഫ് അത് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും നമ്മളതൊന്ന് ചെരിച്ച് വെച്ചിട്ട് അതിൻ്റെ യെല്ലോ കളറ് ജ്യൂസ്, ആ ലിക്വിഡ് ഉണ്ടല്ലോ അത് കളയുക. അതിന് ശേഷം നമ്മൾ ലീഫ് നന്നായിട്ട് വാഷ് ചെയ്യണം. വാഷ് ചെയ്ത് തുടച്ച് എടുത്തതിന് ശേഷം വേണം നമ്മൾ അതിൻ്റെ ഫ്ലഷ് എടുക്കാനായിട്ട്. ഇനി ഫ്ലഷ് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് ജ്യൂസാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇത്തിരി കണ്ണി അകന്ന അരിപ്പയിൽ നമ്മളത് നന്നായിട്ട് എക്സ്ട്രാക്റ്റ്. അപ്പോൾ ഇതുപോലെ പത ബാക്കി വരും നമ്മളുടെ ആ ഫിൽറ്ററിൽ. അത് നമുക്ക് മാറ്റി വെക്കാം, അത് അതിലേക്ക് ആഡ് ചെയ്യരുത്. അത് ഫ്രീസറിൽ എവിടെ വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് പിന്നീട് നമുക്ക് യൂസ് ചെയ്യാം. അത് ഹെയർ പാക്കുകളിലൊക്കെ യൂസ് ചെയ്യാം. എന്നിട്ട് നമ്മളത് ആ ജ്യൂസ് ഒരു പാത്രത്തിലേക്ക്, നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആദ്യം ഒന്ന് നല്ല ഫുൾ ഫ്ലെയിമിൽ ഇടുക തീ, അതൊന്ന് ചൂടാക്കാം. ചൂടായി വന്ന് തുടങ്ങി കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. എന്നിട്ട് തിളയ്ക്കരുത്, ഒന്ന് ചൂട് ഇങ്ങനെ വന്നു, അതായത് 70-80 ഡിഗ്രിയിലൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഓഫാക്കാം. ഇനി ഈ ജ്യൂസ് നമുക്ക് ചൂടോടുകൂടി തന്നെ വേറൊരു പാത്രത്തിലേക്ക് പകർത്തിയിട്ട് അതിൻ്റെ വെയിറ്റ് എടുക്കണം, ടോട്ടൽ വെയിറ്റ്. അപ്പോൾ ഞാനെടുത്ത ടോട്ടൽ ജ്യൂസിൻ്റെ വെയിറ്റ് 991 ആയിരുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇതിലേക്ക് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒന്ന് വൈറ്റമിൻ സി. വൈറ്റമിൻ സി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് അസ്കോർബിക് ആസിഡ് എന്ന് പറയുന്ന ഒരു പൗഡർ രൂപത്തിലാണ് ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത് 0.01 എന്ന പെർസെൻറ്റേജാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ അത്രയും എടുത്തിട്ട് പെർസെൻറ്റേജ് 0.09 അത് അത്രയും എടുത്തിട്ട് നമ്മളത് ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഈ ജ്യൂസ് കേടാവാതിരിക്കാനും പ്രിസർവ് ചെയ്യാനും ഇത് സഹായിക്കും. എന്നിട്ട് ചൂടോടുകൂടി തന്നെ അതിലേക്ക് ജ്യൂസിലേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി നമ്മളത് മൂടി വയ്ക്കും. ഇനി തണുത്തതിന് ശേഷം നമ്മളിത് ചെറിയ കണ്ണി നല്ല അടുത്ത അരിപ്പയോടുകൂടി നമ്മൾ അത് പിന്നെയും അരിക്കണം. അപ്പം അരിച്ചെടുക്കുമ്പോൾ നമുക്കിതാ ഇതുപോലെ പിന്നെയും അതിൽ കുറച്ച് സെഡിമെൻറ്റ്സ് പോലെയുണ്ട്, അത് നമ്മൾ മാറ്റി വയ്ക്കുക. അപ്പോൾ ക്ലിയർ ജ്യൂസ് ഇപ്പോൾ നമുക്ക് കിട്ടും. ഇനി അത് നമ്മൾ ഒന്നും കൂടി മെഷർ ചെയ്യണം. അപ്പോൾ എനിക്ക് 858 നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിനനുസരിച്ച് 1% ആണ് നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യേണ്ടത്. ഇനി നമുക്കിതിലേക്ക് തണുത്തതിന് ശേഷം ഇതിലേക്ക് പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ജിയോഗ DCT എന്ന് പറയുന്ന പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് pH ഭയങ്കര താഴെ പോവും. അപ്പോൾ pH നമ്മൾ നിലനിർത്തിയാൽ മാത്രമേ നമുക്ക് നമ്മളുണ്ടാക്കുന്ന പ്രൊഡക്റ്റ് വളരെ ഭംഗിയായിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് കേടായി പോകും. അപ്പോൾ അത് ഒരു 5 എന്ന റേഞ്ചിലേക്ക് നമുക്ക് pHനെ കൊണ്ടുവരണം. അതിനുവേണ്ടി സോഡിയം ബൈകാർബണേറ്റ് 1 ഗ്രാം എടുത്തിട്ട് നമ്മൾ 9 ഗ്രാം വാട്ടർ നമ്മളതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം 100 ഗ്രാമിന് 6 ഡ്രോപ്സ് വെച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് 800+ ഗ്രാംസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു, pH correct ചെയ്തു, ഓൾമോസ്റ്റ് 5ലേക്ക് എത്തിച്ചു. ഇനി ഇത് നമുക്ക് ഒരു ബോട്ടിലേക്ക് മാറ്റിയിട്ട് നമുക്കിത് സൂക്ഷിച്ചു വെക്കാം. ഒരു വർഷം വരെ ഈ ജ്യൂസ് അങ്ങനെ ഇരിക്കും. ഈ ജ്യൂസ് വെച്ച് നമുക്ക് എന്ത് ഫേസ് ക്രീം, ബോഡി ക്രീം, അതുപോലെ ഹെയർ പാക്കുകൾ എന്ത് വേണമെങ്കിലും നമുക്ക് ഈ ജ്യൂസ് വെച്ച് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. നമ്മൾ രണ്ടാമത് അരിച്ചപ്പോൾ നമുക്ക് കിട്ടിയ ഈ സെഡിമെൻറ്റ് പോലത്തെയുള്ള സാധനം ഉണ്ടല്ലോ, അത് നമ്മൾ കളയരുത്. അതും ഇതുപോലെ നമുക്ക് ഹെയർ പാക്കുകളിൽ ഡയറക്റ്റ് യൂസ് ചെയ്ത് കൊടുക്കാം. അതും വേണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെഷർ ചെയ്തിട്ട് നമുക്ക് പ്രിസർവേറ്റീവ് ആഡ് ചെയ്തിട്ട് നമുക്ക് വെച്ചിട്ട് പിന്നീട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ ഫ്രീസറിൽ വെക്കാം നമുക്ക്. ഇനി ഈ ജ്യൂസ് വെച്ചിട്ട്, aloe vera juice വെച്ചിട്ട് നമുക്ക് നല്ലൊരു ബോഡി ക്രീം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് അടുത്തൊരു വീഡിയോയിൽ കാണാം. വീണ്ടും കാണാം. ബൈ.